Kerala രാഷ്ട്രീയത്തിൽ congress ഇനും ഇടതുപക്ഷത്തിനുമാണ് ഏറ്റവും വളക്കൂറുള്ളത് എന്നാണ് പൊതുവെയുള്ളൊരു ധാരണ. അതിനെ ശരിവെക്കുന്നതായിരുന്നു കഴിഞ്ഞ അറുപത്തൊമ്പത് വർഷത്തെ സംസ്ഥാനത്തിന്റെ ചരിത്രവും തെരഞ്ഞെടുപ്പ് വിജയങ്ങളുമെല്ലാം. എന്നാൽ അടുത്തിടെ കേരളത്തിൽ അമ്പത് നിയമസഭാ മണ്ഡലങ്ങളിലായി പൊളിറ്റിക്കൽ വൈബ് നടത്തിയ ഒരു സർവേയുടെ ഭാഗമായി ലഭിച്ച ഫലങ്ങൾ ഇതെല്ലാം തന്നെ തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇക്കാലയളവിൽ പൊതുജനങ്ങളുടെ ധാരണയിൽ വന്ന മാറ്റത്തെയും കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ വ്യാപകമായി അംഗീകരിക്കുന്നതിനെയുമാണ് സർവേ പ്രകടനമായി തന്നെ സൂചിപ്പിക്കുന്നത്. വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി സർവേയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് പങ്കെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിനോടും തുടർന്നുള്ള വെടിനിർത്തലിനോടുമുള്ള ജനങ്ങളുടെ പ്രതികരണം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഉൾപ്പെടെ കൂടുതൽ പൊതുജന സ്വീകാര്യതയിലേക്കുള്ള മാറ്റമായി അടയാളപ്പെടുത്തുന്നു എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഇന്ത്യ വെടിനിർത്തൽ അംഗീകരിച്ചത് ശരിയായ തീരുമാനമായിരുന്നുവെന്ന് എഴുപത്തിരണ്ട് ശതമാനത്തിലധികം പേരാണ് അഭിപ്രായപ്പെട്ടത്. എൺപത് ശതമാനത്തിലധികം പേർ ഇതിൽ സംതൃപ്തി പ്രകടിപ്പിച്ചു. അഞ്ച് പോയിന്റ് സ്കെയിലിൽ തീരുമാനത്തിന് നാലല്ലെങ്കിൽ അഞ്ചു വരെ എന്ന റേറ്റിംഗ് ആണ് ആളുകൾ നൽകിയത് എന്നത് ചെറിയ കാര്യമല്ല. അതിൽ കേരളത്തിലെ പ്രധാന ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവർ മോദി സർക്കാരിന്റെ തീരുമാനങ്ങളോട് കാണിച്ച പിന്തുണ മിതത്വമുള്ളതും എന്നാൽ കൂടുതൽ അർത്ഥവത്തുമായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ എന്ന ചോദ്യത്തിന് അറുപത്തഞ്ച് ശതമാനം പേർ പറഞ്ഞത് ഇല്ല എന്ന ഉത്തരമാണ്. ദേശീയ പ്രതിസന്ധികളിൽ നിലവിലെ സർക്കാരിന്റെ നേതൃത്വത്തിൽ വിശ്വാസമുണ്ടെന്നാണ് ഈ അഭിപ്രായം സൂചിപ്പിക്കുന്നത്. പൂർണ്ണ പിന്തുണ പരിമിതമായിരുന്നുവെങ്കിലും ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് ദേശീയ സുരക്ഷാ കാര്യങ്ങളിലും സൈനിക ഫലപ്രാപ്തിയിലും പിന്തുണ ഏറുന്നുവെന്നാണ് ഈ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മറുവശത്ത് മുസ്ലിം സമൂഹം കൂടുതൽ ജാഗ്രതയോടെയുള്ളതും എന്നാൽ വ്യത്യസ്തവുമായ ഒരു അഭിപ്രായമാണ് സർവേയിൽ പ്രകടിപ്പിച്ചത്. കേരളത്തിലെ ഏറ്റവും ശക്തമായ ന്യൂനപക്ഷമാണ് മുസ്ലിം വിഭാഗം എന്നതാണ് ഇതിനോട് കൂട്ടി വായിക്കേണ്ടത്. അവരും കേന്ദ്ര നീക്കങ്ങളെ എതിർത്തില്ല എന്നത് പ്രധാന കാര്യം തന്നെയാണ്. കേരളത്തിലെ പ്രബലമായ വോട്ട് ബാങ്കുകളിൽ ഒന്നുകൂടിയാണ് മുസ്ലിം വിഭാഗം എന്നതാണ് മറ്റൊരു പ്രധാന വിഷയം. കേരളത്തിലെ ജനസംഖ്യയുടെ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ആറ് ശതമാനത്തോളം വരുന്ന വിഭാഗമാണ് മുസ്ലിങ്ങൾ. അവരും ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രത്യാക്രമണ നടപടിയെ വിശാലമായ രീതിയിലാണ് നോക്കിക്കണ്ടത്. അതിനെ ദേശീയ താല്പര്യമുള്ള വിഷയം എന്ന നിലയിൽ തന്നെ തങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസങ്ങളിൽ അടിയുറച്ചുകൊണ്ട് അവർ സമീപിച്ചു എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ സർക്കാരിന്റെ സൈനിക നടപടിയെ ചോദ്യം ചെയ്ത C P I M Rajya Sabha M P John ബ്രിട്ടാസും party നേതാവ് എം സ്വരാജും നടത്തിയ വിയോജിപ്പ് നിറഞ്ഞ പ്രസ്താവനകൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് വലിയ തോതിൽ എതിർപ്പ് നേരിടേണ്ടി വന്നു. അതും ന്യൂനപക്ഷ സമുദായങ്ങളിലെ ഒരു പ്രധാന വിഭാഗം ഉൾപ്പെടെ. ദേശീയ സുരക്ഷാ ഭീഷണികളോടുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഉറച്ച പ്രതികരണം കേരളത്തിലുടനീളം വ്യാപകമായി സ്വാഗതം ചെയ്യപ്പെട്ടു എന്ന ധാരണയെ ഈ പ്രവണത കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയായിരുന്നു പ്രമുഖ പാർട്ടിയിലെ നേതാക്കളായിരുന്നിട്ട് കൂടി അവരുടെ വാക്കുകൾക്ക് അധികം സ്വീകാര്യത ലഭിക്കാതെ പോയത്. ഈ ഫലങ്ങൾ ബി ജെ പിയെ കുറിച്ചുള്ള, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ വളർന്നു വരുന്ന ശുഭാത്മകമായ ധാരണയെ തന്നെ എടുത്തു കാണിക്കുന്നു. ഇന്ത്യയുടെ സുരക്ഷയുടെയും ദേശീയ താല്പര്യങ്ങളുടെയും സംരക്ഷകനായി സ്വയം അവതരിപ്പിക്കാനുള്ള പാർട്ടിയുടെ ശ്രമങ്ങൾ കൂടുതൽ വ്യാപകമായി മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷിതവും സമൃദ്ധവുമായ ഇന്ത്യക്കായുള്ള ശക്തമായ വക്താവായി കൂടുതൽ വോട്ടർമാർ ബി ജെ പിയെ കാണാൻ തുടങ്ങിയതോടെ കേരളത്തിൽ ബി ജെ പിയുടെ സാധ്യതകൾ കൂടുതൽ പ്രതീക്ഷ നൽകുന്നതായിട്ടാണ് സർവേ ഫലങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തൂക്ക് മന്ത്രിസഭയോ അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരാനുള്ള സാധ്യതയോ തള്ളിക്കളയാനും സാധിക്കില്ല.